ഞാൻ വരാം.
പറഞ്ഞോളൂ. വരണ്ട.
പെട്ടെന്ന് പോയിട്ട് എന്നോട് പറ, എന്റെ പുറകെ വന്ന് ഡാൻസ് കളിക്കാൻ.
ദേ, ദേ, അമ്പി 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 അമ്പി, ദോ, ദോ, അങ്ങോട്ട് നോക്ക്.
അല്ല, അത് പോയി.
ആ,
നായികേനെ വെയിലത്ത് നിർത്തി.
നായികയല്ലായിരുന്നല്ലോ ഞാൻ, ഞാൻ റിപ്പോർട്ടർ അല്ലേ?
പിന്നെ ആരാ? അതെ. ഞാൻ കണ്ടില്ല.
നിങ്ങളുടെയൊക്കെ, അതെ, നിങ്ങളുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഞാൻ ആ ഗിർനാഥുണ്ടായിരുന്നു. എല്ലാവരും ഫാമിലിയായിട്ട് കൊണ്ടുവന്ന് എല്ലാവരും കാണിക്കണം കേട്ടോ. വീട്ടിലെ കുട്ടിയും കുടുംബമൊക്കെ ഉള്ളവര്. നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണല്ലോ, നിങ്ങൾക്കൊക്കെ
ഇത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
വണ്ടി വണ്ടി
കെട്ടിക്കൂടെ?
ഞങ്ങളെല്ലാം ബാച്ചിലേഴ്സ്.
താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഈ പടം മാത്രമല്ലല്ലോ, മറ്റേ വർഷങ്ങൾക്ക് ശേഷം എല്ലാം ഉണ്ടായിരുന്നല്ലോ.
എന്തോ ആണോ?
ആ, എല്ലാ പടങ്ങളും.
Thank you.
അപ്പം ഓക്കെ, ബൈ.
ശരി.
വരൂ.
ശാലിനി ചേച്ചി ഇങ്ങോട്ടേക്ക്, എങ്ങോട്ടാ? വാ, കേറാം. എടാ,
എന്റെ പൊന്നേ.
അതെ. സോ ഇതാണ് ശാലിനി ചേച്ചി. ശാലിനി ചേച്ചിയാണ് ഫസ്റ്റ് എന്നെ മാലിക്ക് കൊണ്ടുവരുന്നത്. ഇപ്പം ഗിർനാഥും എന്നെ സജസ്റ്റ് ചെയ്തത് ശാലിനി ചേച്ചി ആയിരുന്നു. അതെ, നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് എന്താണ് സിനിമയിലേക്ക് ഒരു ഭാഗ്യം കൊടുത്ത ഞങ്ങളുടെ എല്ലാം സ്വന്തം മുത്താണ്. കഴിഞ്ഞോ? കഴിഞ്ഞു. ആ കണ്ണാടി ഒരിയാലും വ്യക്തമായിട്ട് കാണത്തുള്ളൂ. ഓക്കെ, ശരി. നിങ്ങൾ മാറിയാലേ ഡോർ അടയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഓണർ പറയാൻ പറഞ്ഞു.
ആ, ഓക്കെ.
ശരി, thank you.